അത്രി മഹർഷിയുടെ ആത്രേയ വംശത്തിൽ പിറന്ന മഹാഋഷിയായിരുന്നു ദത്താത്രേയൻ. ഗുരു എന്ന പദം മനുഷ്യരൂപമെടുത്ത് വന്ന പോലെ അത്യപൂർവമായ ഒരു പിറവി. ദേവനായും മഹാഗുരുവായും ഒരേ സമയം അദ്ദേഹം ആരാധിക്കപ്പെടുന്നു. ഹിന്ദു തത്വസംഹിതകളനുസരിച്ച് ഋഷിമാരെ മൂന്നായാണ് തിരിച്ചിരിക്കുന്നത്: ബ്രഹ്മർഷി, രാജർഷി, ദേവർഷി. ഇവരിൽ ബ്രഹ്മാവിൻ്റെ മനസ്സിൽ നിന്നും പിറന്നവരെയും ബ്രഹ്മപദം പ്രാപിച്ചവരെയും ബ്രഹ്മർഷികൾ എന്നാണ് അറിയപ്പെടുന്നത്. അക്കൂട്ടത്തിൽ പ്രശസ്തനായ ഒരു ബ്രഹ്മർഷിയാണ് അത്രി മഹർഷി. അദ്ദേഹം സപ്തർഷികളിൽ ഒരാളും കൂടിയാണ്. ഋഗ്വേദത്തിലും പുരാണങ്ങളിലും രാമായണത്തിലും മഹാഭാരതത്തിലും അദ്ദേഹത്തെക്കുറിച്ച് പരാമർശമുണ്ട്. അത്രി മഹർഷിയുടെയും ദേവീതുല്യയായ അനസൂയയുടെയും മകനായാണ് ദത്തൻ ജനിക്കുന്നത്. ദേവദത്തൻ, ദത്തൻ എന്നീ മറ്റു നാമങ്ങളിലും ദത്താത്രേയൻ അറിയപ്പെടുന്നു. ദേവന്മാരാൽ നൽകപ്പെട്ടത് എന്ന അർത്ഥത്തിലാണ് ദേവദത്തൻ എന്ന് അഭിസംബോധന ചെയ്യപ്പെട്ടത്. അതിനു കാരണം ത്രിമൂർത്തികളുടെ സംഗമമായാണ് ആ മഹാഗുരു പിറന്നതെന്ന് ചരിത്രങ്ങൾ രേഖപ്പെടുത്തുന്നു. എന്നാൽ ബ്രഹ്മാണ്ഡ പുരാണപ്രകാരം അദ്ദേഹം മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ്. അദ്ദേഹത്തെ ചിത്രീകരിക്കുന്നത് പ്രബലമായ മൂന്ന് ശക്തികളുടെ സംഗമരൂപത്തിലാകുന്നു. മൂന്ന് ശിരസുകളോടുകൂടി ത്രിമൂർത്തികൾ വഹിക്കുന്ന അതേ ആയുധങ്ങളും പേറിയാണ് ദത്താത്രേയനെ പൊതുവെ ചിത്രീകരിച്ചു കാണാറ്. ബ്രഹ്മദേവന്റെ പ്രത്യേകതകളായ വേദങ്ങളും ജപമാലയും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. മഹാദേവന്റെ ത്രിശൂലവും ഡമരുവും ഒപ്പം മഹാവിഷ്ണുവിൻ്റെ സുദർശന ചക്രവും ശംഖും. ഒരു പശുവും നാലു നായ്ക്കളും അദ്ദേഹത്തിന്റെ സമീപത്തായി കാണാം. യോഗികളുടെ യോഗി എന്നറിയപ്പെടുന്ന ദത്തൻ വളരെ ചെറുപ്പത്തിൽ തന്നെ സന്യാസ ജീവിതത്തിലേക്ക് കടന്നുവത്രേ. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും ഈ സന്യാസ ജീവിതം തന്നെ. സാധാരണ ഒരു സന്യാസി രൂപപ്പെടുന്നത് ജ്ഞാനിയായ ഒരു ഗുരുവിൻ്റെ മേൽനോട്ടത്തിലും ശിക്ഷണത്തിലുമായിരിക്കും. എന്നാൽ ദത്താത്രേയന് അങ്ങനെയൊരു ഗുരു ഉണ്ടായിരുന്നില്ല. പ്രകൃതിയെ ഗുരുവായി സ്വീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം ആത്മജ്ഞാനം കൈവരിച്ചത്. അതായത് ചുറ്റുമുള്ള കാര്യങ്ങൾ നിരീക്ഷിച്ച് സ്വയം ആർജിച്ചെടുത്ത ജ്ഞാനം. അങ്ങനെ സാധിക്കുന്നത് വേറിട്ട ജനനങ്ങൾക്ക് മാത്രമായിരിക്കും. അതുകൊണ്ട് തന്നെ അവതാരപ്പിറവിയായി അദ്ദേഹത്തെ കാണുന്നു. അവധൂത രീതിയുടെ ആദിമ ഉദാഹരണം ദത്താത്രേയ മഹർഷി. ദത്താത്രേയന്റെ ജനനത്തെ സംബന്ധിച്ചുള്ള വസ്തുത രണ്ടു വിധത്തിലാണ് കാണുന്നത്. ത്രിമൂർത്തികളുടെ അംശമായാണല്ലോ അദ്ദേഹം പിറന്നത്. അതിലേക്ക് നയിച്ച ഒന്നാമത്തെ സാഹചര്യം ഇങ്ങനെ: ശീലാവതിയുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം വിഖ്യാതനായ മാണ്ഡവ്യമുനിയുമായും ചേർന്നാണ് ആ സംഭവമുള്ളത്. നിരപരാധിയായിരുന്ന മാണ്ഡവ്യ മഹർഷി അപരാധിയായി തെറ്റിദ്ധരിക്കപ്പെട്ടതും ശിക്ഷയായി ശൂലത്തിൽ തറയ്ക്കപ്പെട്ടതും പ്രസിദ്ധമാണ്.
ഒരിക്കൽ മാണ്ഡവ്യ മഹർഷി തൻ്റെ ആശ്രമത്തിൽ ധ്യാനനിരതനായിരിക്കുന്നു. അദ്ദേഹം അപ്പോൾ മൗനവ്രതവും ആചരിക്കുന്നുണ്ട്. ഈ സമയത്താണ് രാജമുതൽ അപഹരിച്ച് കുറച്ച് കള്ളന്മാർ ആ വഴി വരുന്നത്. അവരുടെ പുറകെ രാജഭടന്മാരുമുണ്ട്. ഭടന്മാരിൽ നിന്നും രക്ഷപ്പെടുവാനായി കള്ളന്മാർ ഓടിക്കയറിയത് മഹർഷിയുടെ ആശ്രമത്തിൽ. കള്ളന്മാർക്ക് എന്ത് മഹർഷി, എന്ത് ആശ്രമം? തൊണ്ടി മുതൽ അവർ ആശ്രമത്തിനുള്ളിൽ ഭദ്രമായി ഒളിപ്പിച്ചു. അവിടെ നിന്നും തൽക്കാലം മാറുവാനുള്ള ശ്രമത്തിനിടയിൽ ഭടന്മാർ കള്ളന്മാരെ കയ്യോടെ പിടികൂടി. അപഹരിച്ച ധനത്തിനായി ചുറ്റുപാടുകളെല്ലാം പരിശോധിച്ച ശേഷം ഭടന്മാർ നിവൃത്തിയില്ലാതെ ആശ്രമത്തിനുള്ളിലും പരിശോധന നടത്തി. മഹർഷി അപ്പോഴും ധ്യാനത്തിലാണ്. ഒളിപ്പിച്ചു വെച്ച ധനമെല്ലാം പരിശോധനയിൽ ഭടന്മാർ പിടിച്ചെടുത്തു. ആശ്രമത്തിനുള്ളിൽ നിന്നും തൊണ്ടി മുതൽ കണ്ടെടുത്തതിനാൽ സ്വാഭാവികമായും മഹർഷിയും സംശയനിഴലിലായി. അവർ മാണ്ഡവ്യനെ ധ്യാനത്തിൽ നിന്നും ഉണർത്തി കാര്യങ്ങൾ ചോദിച്ചറിയുവാൻ ആരംഭിച്ചു. പക്ഷേ മൗനവ്രതത്തിലായിരുന്ന മഹർഷിക്ക് മറുപടി പറയുവാൻ യാതൊരു നിവൃത്തിയുമുണ്ടായിരുന്നില്ല. ഭടന്മാരോട് താനപ്പോൾ മൗനവ്രതത്തിലാണ് എന്ന് പറഞ്ഞു മനസ്സിലാക്കുവാനും മഹർഷിക്ക് നിവൃത്തിയില്ല. അദ്ദേഹത്തിൻ്റെ മൗനം കുറ്റസമ്മതമായി കണ്ട് ഭടന്മാർ കള്ളന്മാരോടൊപ്പം മഹർഷിയെയും പ്രതിയാക്കി രാജാവിനു മുൻപിൽ എത്തിച്ചു. രാജാവിൻ്റെ ചോദ്യങ്ങൾക്കും അദ്ദേഹം മറുപടി പറഞ്ഞില്ല. വ്രതം തന്നെ കാരണം. വ്രതത്തിൻ്റെ സമയപരിധി തീരുന്നതിനു മുൻപ് അത് തെറ്റിച്ചാൽ ആത്മബലത്തിന് ക്ഷയമുണ്ടാകും എന്നതിനാൽ മാണ്ഡവ്യൻ തൻ്റെ മൗനത്തിൽ തന്നെ ഉറച്ചുനിന്നു. അങ്ങനെ മഹാരാജാവിന് മുൻപിൽ മഹർഷിയടക്കം മറ്റു കള്ളന്മാരും സംശയലേശമന്യേ കുറ്റക്കാരായി വിധിയെഴുതപ്പെട്ടു. രാജാവ് വിധിച്ചത് വധശിക്ഷ. മഹർഷിയെയും കൂട്ടുപ്രതികളെയും ശൂലത്തിൽ തറച്ചു കൊന്നുകളയുവാനുള്ള വിചിത്രമായ ശിക്ഷാവിധി രാജാവ് പുറപ്പെടുവിച്ചു. മാണ്ഡവ്യ മഹർഷിയടക്കം മറ്റു പ്രതികളും ശൂലത്തിൽ തറയ്ക്കപ്പെട്ടു. മറ്റു കള്ളന്മാരെല്ലാം വളരെ പെട്ടെന്ന് തന്നെ മരണപ്പെടുന്നു. എന്നാൽ മഹർഷിക്ക് മാത്രം ജീവഹാനി ഉണ്ടായില്ല. മഹർഷി ശിക്ഷാവിധി അനുഭവിക്കുന്ന ആ കാലത്താണ് ശീലാവതിയുമായുള്ള അദ്ദേഹത്തിൻ്റെ കൂടിക്കാഴ്ച. ആ രാജ്യത്തിലുള്ള ഒരു ഗ്രാമത്തിലായിരുന്നു ശീലാവതിയും അവളുടെ ഭർത്താവായ ഉഗ്രശ്രവസും ജീവിച്ചിരുന്നത്. ഉത്തമയായൊരു സ്ത്രീയായിരുന്നു ശീലാവതി. എന്നാൽ അതിനു വിപരീതമായി ഉഗ്രശ്രവസാകട്ടെ വളരെയധികം സ്വഭാവദൂഷ്യങ്ങളുള്ളവനും. ഇത്രയും നല്ല ഭാര്യ ഉണ്ടായിട്ടും അയാൾ അവളെ വിലമതിച്ചിരുന്നില്ല. എന്തിനും ഏതിനും ശകാരവും കുത്തുവാക്കും ക്രൂരതയും മാത്രം. വേശ്യാലയങ്ങളിലെ സ്ഥിരം സന്ദർശകനുമായിരുന്നു ആ മനുഷ്യൻ. സമ്പാദിക്കുന്നതത്രയും അയാളുടെ ഇത്തരം സന്തോഷങ്ങൾക്കായാണ് ചെലവഴിച്ചിരുന്നത്. ശീലാവതി ഒന്നിനും എതിരല്ലായിരുന്നു. അയാൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് അവളും കഴിഞ്ഞുകൊണ്ടിരുന്നു. ദുർനടത്തത്തിൻ്റെ അനന്തരഫലമായി ഉഗ്രശ്രവസ് താമസിയാതെ കുഷ്ഠരോഗിയായി മാറുന്നു.
ശീലാവതി അപ്പോഴും തൻ്റെ കർത്തവ്യങ്ങൾ നിറഞ്ഞ മനസ്സോടെ തന്നെ തുടരുന്നു. രോഗിയായി മാറിയിട്ടും അയാളുടെ ആസക്തികൾക്ക് ഒട്ടും കുറവ് വന്നിരുന്നില്ല. അവശനിലയിലും അയാൾക്കൊരിക്കൽ വേശ്യാലയത്തിൽ പോകണമെന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കുവാൻ തുടങ്ങി. അയാളുടെ ആഗ്രഹങ്ങൾക്ക് ഒരിക്കലും എതിരു നിൽക്കാതിരുന്ന ശീലാവതി അയാളെ ഒരു കുട്ടയിൽ ചുമന്ന് വേശ്യാലയത്തിലേക്ക് യാത്രയാകുന്നു. ആ കാഴ്ച കണ്ട് വഴിയിൽ ആളുകൾ പരിഹസിക്കുവാനും തുടങ്ങി. എന്നാൽ അവളതൊന്നും ശ്രദ്ധിച്ചില്ല. ആ പോകുന്ന വഴിക്കാണ് ശിക്ഷാവിധി അനുഭവിച്ചു കൊണ്ടിരുന്ന മാണ്ഡവ്യ മഹർഷിയെ അവർ കാണുന്നത്. കഠിനമായ വേദനയും ഒപ്പം ചെയ്യാത്ത തെറ്റിൻ്റെ ശിക്ഷയും കൂടി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മഹർഷിക്ക് ഒറ്റ കാഴ്ചയിൽ തന്നെ ഉഗ്രശ്രവസിൻ്റെ ജീവിതത്തെക്കുറിച്ചും അയാളുടെ സ്വഭാവത്തെക്കുറിച്ചും ധാരണ കിട്ടി. മരണത്തോടടുത്തിട്ടും അയാളിലെ കാമാസക്തി കണ്ട് മാണ്ഡവ്യ മഹർഷി അയാളെ ശപിക്കുന്നു. നാളെ സൂര്യോദയത്തിനു മുൻപായി നീ മരണപ്പെടും എന്ന് മഹർഷി. ശീലാവതി ഞെട്ടിപ്പോയി. സ്വന്തം മനസ്സും കർമ്മങ്ങളും ഭർത്താവിനു വേണ്ടി സമർപ്പിച്ച അവൾ മനഃശക്തി നേടിയ ഒരു സ്ത്രീയായിരുന്നു. എങ്കിൽ നാളെ സൂര്യൻ ഉദിക്കാതെ പോകട്ടെ എന്ന് ശീലാവതിയും. രണ്ടു ശാപങ്ങളും നടക്കാതെ നിവൃത്തിയില്ല. ഒന്ന് തപസ്സുകൊണ്ട് തപോബലം നേടിയ മഹർഷി, മറ്റേത് ജീവിതം കൊണ്ട് ആത്മബലം നേടിയ സ്ത്രീ. എന്തായാലും സൂര്യൻ ഉദിച്ചില്ല പിറ്റേന്ന്. ദേവന്മാർ പോംവഴി തേടി അവസാനം കണ്ടെത്തിയത് അനസൂയയെയാണ്. അത്രി മഹർഷിയുടെ ഭാര്യയായ അനസൂയ അതീവ ബുദ്ധിശാലിയും ഉപാസനാബലവുമുള്ള സ്ത്രീ. ഒടുവിൽ അനസൂയ ശീലാവതിയെ അനുനയിപ്പിക്കുന്നു. ഭർത്താവിൻ്റെ ജീവൻ നിലനിർത്തുവാൻ വേണ്ടി മാത്രമാണ് ശീലാവതി അങ്ങനെയൊരു സാഹസത്തിന് ഒരുമ്പെട്ടത്. അപ്പോൾ അതിനുള്ള ഉപായം താൻ കണ്ടെത്തി തരാമെന്ന് അനസൂയ അവൾക്ക് ഉറപ്പും നൽകുന്നു. പകരം ശീലാവതി ശാപം പിൻവലിക്കണം. ദേവീതുല്യമായ പ്രഭയോടുകൂടി നിൽക്കുന്ന അനസൂയയെ നിരാകരിക്കുവാൻ ശീലാവതിയെക്കൊണ്ട് ആകുമായിരുന്നില്ല. അനസൂയ ആവശ്യപ്പെട്ട പ്രകാരം തന്നെ അവൾ കാര്യങ്ങളെല്ലാം ചെയ്യുകയും ചെയ്തു. അങ്ങനെ ലോകം പഴയ താളക്രമം വീണ്ടെടുത്തു. അനസൂയയുടെ യഥോചിതമായ ഇടപെടൽ ശീലാവതിക്ക് മാനസാന്തരമുണ്ടാക്കുന്നതിന് ഇടവരുത്തിയതിനാൽ ത്രിമൂർത്തികൾ അനസൂയയിൽ അതീവ സന്തുഷ്ടരായി. എന്തു വരമാണ് വേണ്ടത് എന്ന് അനസൂയയോട് ചോദിക്കുകയും ചെയ്തു. അതിന് അനസൂയ ആവശ്യപ്പെട്ടത് ത്രിമൂർത്തികൾ തൻ്റെ മക്കളായി പിറക്കണം എന്നായിരുന്നു. അതിൻ പ്രകാരം ബ്രഹ്മാവിൻ്റെ അംശമായി ചന്ദ്രദേവനും പരമശിവൻ്റെ അംശമായി ദുർവാസാവും മഹാവിഷ്ണുവിൻ്റെ അംശമായി ദത്താത്രേയനും പിറന്നു എന്ന് പറയപ്പെടുന്നു. ഈയൊരു സംഭവത്തിന് മറ്റൊരു വ്യാഖ്യാനമുള്ളത് ഈ വിധമാണ്. മനുഷ്യവംശത്തിൽ ദേവഗുണങ്ങളോളം വളരുന്നവർ സദാ പരീക്ഷിക്കപ്പെടും.
അനസൂയ അത്തരം ഗുണങ്ങൾ തികഞ്ഞവളായിരുന്നു. ആയതിനാൽ അനസൂയയും നേരിട്ടു പരീക്ഷണങ്ങൾ. അത് ത്രിദേവിമാരിൽ നിന്നായിരുന്നു. അനസൂയയുടെ ഗുണമഹിമയും പാതിവൃത്യശുദ്ധിയും പരീക്ഷിക്കുവാൻ ത്രിദേവിമാർ ഒരിക്കൽ ഒരുങ്ങുന്നു. പക്ഷേ ആ കർമ്മം നിർവഹിച്ചത് ത്രിമൂർത്തിമാരാണ് എന്ന് മാത്രം. ബ്രഹ്മാവും മഹാവിഷ്ണുവും പരമശിവനും മൂന്ന് സന്യാസിമാരുടെ വേഷത്തിൽ അത്രി മഹർഷിയുടെ ആശ്രമത്തിലെത്തുന്നു ഒരിക്കൽ. ആ നേരം മഹർഷി തീർത്ഥാടനത്തിലാണ്. ആശ്രമത്തിലപ്പോൾ അനസൂയ മാത്രം. സന്യാസിമാർ വന്ന് തങ്ങൾക്ക് വിശക്കുന്നുവെന്നും എന്തെങ്കിലും തരണമെന്നും അപേക്ഷിക്കുന്നു. ആ കാലത്തെ ഗാർഹിക മര്യാദ എന്നത് അതിഥി ദേവോഭവ എന്നാണല്ലോ. വീട്ടിലെത്തിച്ചേരുന്ന അതിഥികളെ ദേവന് തുല്യം ആദരിക്കണം അല്ലെങ്കിൽ സ്വീകരിക്കണം എന്ന ഒരു മര്യാദ എല്ലാ ഭവനങ്ങളിലും നിലനിന്നിരുന്നു. ഇവിടെ വന്നിരിക്കുന്നത് മൂന്ന് താപസരും. അനസൂയ അവരെ യഥോചിതം സ്വീകരിച്ചു. പക്ഷേ ഭക്ഷണം വിളമ്പുന്നതിനു മുമ്പ് അവർ ഒരു നിബന്ധന കൂടി വയ്ക്കുന്നു. അനസൂയ നഗ്നയായി ഭക്ഷണം വിളമ്പണം അത്രേ. ദേവി ആശയക്കുഴപ്പത്തിലായി. വന്നിരിക്കുന്നവരെ വെറുതെ മടക്കി അയക്കാൻ സാധ്യമല്ല. ആവശ്യപ്പെട്ടിരിക്കുന്ന കാര്യം ഒരിക്കലും ചെയ്യാനും പാടില്ല. അത്രി മഹർഷിയാണെങ്കിൽ ആശ്രമത്തിലില്ല താനും. കുറേ ആലോചിച്ച് അവസാനം അനസൂയ ഒരു കൈക്കുമ്പിൾ വെള്ളത്താൽ അവിടെ വന്ന മൂന്ന് സന്യാസിമാരെയും ശിശുക്കളാക്കി മാറ്റി. ശേഷം അവർ ആവശ്യപ്പെട്ട പോലെ തന്നെ അവരെ സൽക്കരിച്ചു. അനസൂയയുടെ തപശക്തിയിലും ബുദ്ധിശക്തിയിലും പരിശുദ്ധിയിലും സംതൃപ്തരായ ത്രിമൂർത്തികൾ സ്വരൂപത്തിൽ വന്ന് എന്തു വരമാണ് അവൾക്ക് വേണ്ടത് എന്ന് ചോദിക്കുന്നു. അതിനവൾ ആവശ്യപ്പെടുന്നത് ത്രിമൂർത്തികൾ തൻ്റെ മക്കളായി ജനിക്കണം എന്നായിരുന്നു. അങ്ങനെ അവർ മൂവരുടെയും അംശത്തോടെ അനസൂയയുടെ ഗർഭത്തിൽ നിന്നും ദത്താത്രേയൻ ജനിക്കുന്നു. യാദവവംശത്തിൻ്റെ സ്ഥാപകനായിരുന്ന മഹാരാജാവ് യദു ഒരിക്കൽ ദത്താത്രേയനെ കണ്ടുമുട്ടുന്ന സന്ദർഭമുണ്ട്. കാട്ടിൽ സന്തോഷവാനായി അലഞ്ഞുതിരിയുന്ന ഒരു അവധൂതൻ. അദ്ദേഹത്തിൻ്റെ സ്വഭാവവും പ്രകൃതവും കാണുമ്പോൾ തന്നെ മഹാരാജാവിന് അതിശയം തോന്നുന്നു. ആ മഹാഗുരുവിൽ നിന്ന് അനുനിമിഷം അലയടിച്ചുകൊണ്ടിരിക്കുന്ന അറിവും ആനന്ദവും യദുവിനെ അമ്പരപ്പിച്ചുകൊണ്ടിരുന്നു. രാജാവ് അദ്ദേഹത്തോട് ചോദിക്കുന്നു, അല്ലയോ മഹാഗുരു, ഇതെങ്ങനെയാണ് ഈ വിധം സന്തോഷം പ്രാപ്തമാകുന്നത്? നാമും വിവിധതരം ശാസ്ത്രങ്ങളിൽ ജ്ഞാനം നേടിയിട്ടുണ്ട്. പക്ഷേ അവയെല്ലാം ഉൾക്കൊള്ളുവാൻ അത്രയധികം സഹനങ്ങളും ഉണ്ടായിട്ടുണ്ട്. അങ്ങേക്ക് എങ്ങനെയാണ് യാതൊരുവിധ ബുദ്ധിമുട്ടുകളുമില്ലാതെ അസാമാന്യമായ അറിവ് പ്രാപ്തമായിരിക്കുന്നത്? മോക്ഷത്തിനു വേണ്ടി അങ്ങൊരു നിമിഷം പോലും പ്രയത്നിക്കുന്നേയില്ല. എന്നാൽ അങ്ങയെ കാണുമ്പോൾ തന്നെ സാക്ഷാൽ ഈശ്വരന്റെ പ്രഭാവമാണ് തോന്നുന്നത്.
ഇതെങ്ങനെയാണ് അങ്ങേക്ക് സാധ്യമാകുന്നത്? രാജാവ് അദ്ദേഹത്തോട് ചോദിക്കുന്നു. അപ്പോൾ അദ്ദേഹം തൻ്റെ ഗുരുക്കന്മാരെക്കുറിച്ചും ഏതു വിധമാണ് അവരിൽ നിന്ന് ജ്ഞാനം നേടിയതെന്നും ഉള്ള കാര്യങ്ങൾ രാജാവിനോട് വർണ്ണിക്കുന്നുണ്ട്. വളരെ ചെറുപ്പത്തിൽ തന്നെ സന്യാസത്തിലേക്ക് പ്രവേശിച്ച ദേവദത്തൻ പ്രകൃതിയെ ഗുരുവായി കണ്ട് ആത്മജ്ഞാനം നേടിയതായി പറയുന്നു. ആ വിധം 24 ഗുരുക്കന്മാർ അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതിൽ ഒന്നാമത്തെ ഗുരുവായിരുന്നു ഭൂമി. ഒരിക്കൽ അദ്ദേഹം ഹിമാലയത്തിലേക്കുള്ള യാത്രയിലായിരുന്നു. വഴിയിൽ വച്ച് യാദൃശ്ചികമായി ഒരു കർഷകൻ കൃഷിനിലമൊരുക്കുന്നത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നു. ആ സമയം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്നും വേറിട്ട ഒരു ചിന്ത ഉടലെടുത്തു. അദ്ദേഹം ഭൂമിയുടെ സ്വഭാവം ശ്രദ്ധിക്കുവാൻ തുടങ്ങി. ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമായ ഒന്ന് ഇത്രയധികം പ്രഹരങ്ങൾ ഏറ്റുവാങ്ങിയിട്ടും തന്നിൽ നിന്നും മറ്റുള്ളവർക്ക് ആവശ്യപ്പെടാതെ തന്നെ സദാ നൽകിക്കൊണ്ടിരിക്കുക എന്ന സ്വഭാവം കാണിക്കുന്ന ഭൂമി. ഭൂമിയിൽ നിന്നും ദേവദത്തൻ പഠിച്ച പാഠം ക്ഷമ, താഴ്മ, സഹനം, പരാതികളില്ലാതിരിക്കുക, എത്രത്തോളം പ്രഹരങ്ങളുണ്ടായാലും സ്ഥിരമായിരിക്കുക, തിരികെ ഒന്നും പ്രതീക്ഷിക്കാതെ മറ്റുള്ളവർക്ക് നൽകുക, ഇങ്ങനെയാകുന്നു. ക്ഷമയിലൂടെയും ത്യാഗത്തിലൂടെയും നേടുന്ന ശക്തിക്ക് ഭൂമിയേക്കാൾ ഉദാഹരണം കാണിക്കുവാൻ ഈ ലോകത്ത് മറ്റൊന്നും തന്നെയില്ല.